യുവാവിനെ ആക്രമിച്ച് ഇരുപതിനായിരം രൂപ വീതം വിലവരുന്ന വാച്ചും മൊബൈൽ ഫോണും കവർച്ച ചെയ്ത കേസിൽ മൂന്ന് യുവാക്കളെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽപ്പെട്ട ആനന്ദപുരം ഇടയാറ്റുമുറി സ്വദേശി ഞാറ്റുവെട്ടി വീട്ടിൽ അപ്പുട്ടി എന്ന അനുരാജ് കൊറ്റല്ലൂർ പട്ടേപ്പാടം സ്വദേശികളായ തൈപ്പറമ്പിൽ വീട്ടിൽ നിഖിൽ വേലാംപറമ്പിൽ അബ്ദുൾ ഷാഹിദ് എന്നിവരാണ് അറസ്റ്റിലായത് ഇടയാറ്റുമുറി കിണർ സ്റ്റോപ്പിനടുത്ത് വച്ച് ആഗസ്റ്റ് പതിനൊന്നിനായിരുന്നു സംഭവം കറുകുറ്റി സ്വദേശി ചക്കിയത്ത് വീട്ടിൽ റോബിൻ തൻ്റെ കാറിൽ സുഹൃത്തായ യുവതിയെ ഇടയാറ്റുമുറിയിലുള്ള വീട്ടിൽ കൊണ്ടാക്കുന്നതിനായി പോകുമ്പോൾ കാർ തടഞ്ഞു നിർത്തി റോബിനെ പ്രതികൾ ആക്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു പുതുക്കാട് ആളൂർ കാട്ടൂർ എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി വധശ്രമം കവർച്ച മയക്കുമരുന്ന് കച്ചവടം അടിപിടി എന്നിങ്ങനെയുള്ള ഒൻപത് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് അനുരാജ് പുതുക്കാട് ഇൻസ്പെക്ടർ ആദംഖാൻ സബ് ഇൻസ്പെക്ടർമാരായ എൻ പ്രദീപ് വൈഷ്ണവ് ജി എസ് ഐ പി എം ജിജോ സി പി ഒമാരായ ഫൈസൽ നവീൻകുമാർ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്